ചെറുപുഴ സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ടെൻഡർ നടപടികൾ പൂർത്തിയായതായി ടി ഐ മധുസൂദനൻ എം എൽ എ അറിയിച്ചു കേരള സർക്കാർ ധനകാര്യ വകുപ്പിൽ നിന്നും ചെറുപുഴ ട്രഷറിക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയത് എച്ച് എൽ എൽ ലൈഫ് കെയർ ലിമിറ്റഡ് ആണ് നിർവഹണ ഏജൻസി ചെറുപുഴ സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നത് പെൻഷനേഴ്സ് സംഘടനകളുടെയും ജീവനക്കാരുടെയും ദീർഘകാലമായുള്ള ആവശ്യമാണ് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചാണ് അഞ്ച് സെൻ്റ് സ്ഥലം വാങ്ങി ട്രഷറി നിർമ്മാണത്തിന് വിട്ടു നൽകിയത് സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി വേഗത്തിൽ കെട്ടിട നിർമ്മാണം തുടങ്ങണമെന്ന് ടി ഐ മധുസൂദനൻ എം എൽ എ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പഞ്ചായത്ത് ഭരണ കാലഘട്ടത്തിൽ ശ്രീമതി കൊച്ചറാണി ജോർജ് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ട്രഷറിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമെടുക്കുന്നത് സംബന്ധിച്ചുള്ള കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത് അങ്ങനെ ജനകീയ കമ്മിറ്റി അവിടെ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു അഞ്ച് സെൻറ്റ് സ്ഥലം സെൻറിന് രണ്ട് ലക്ഷം രൂപ പ്രകാരം പത്ത് ലക്ഷം രൂപ സമാഹരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ സമാഹരിച്ചു പത്ത് ലക്ഷം രൂപ സ്ഥലത്തിൻ്റെ ഉടമയ്ക്ക് കൊടുത്ത് സ്ഥലം സർക്കാരിൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങി ആദ്യം പത്ത് സെൻറ്റ് സ്ഥലം വേണമെന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നിർദ്ദേശം എന്നാൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ സ്ഥലം കൂടി പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് കണക്കിലെടുത്തുകൊണ്ട് പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ നിവേദനം ഗവണ്മെൻറ്റ് പരിഗണിച്ചുകൊണ്ട് അഞ്ച് സെൻറ് സ്ഥലം എന്ന് തീരുമാനിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ച് പണശേഖരണമെല്ലാം നടന്നിട്ടുള്ളത് നിർലോഭമായിട്ടുള്ള സഹകരണമാണ് ട്രഷറി സ്ഥലമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങൾ സമീപിച്ച സഹകരിച്ച നമ്മുടെ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായ പെൻഷനേഴ്സ് എല്ലാം ആ സംഘടനയെല്ലാം വളരെ സജീവമായി അതിൽ ഇടപെടുകയും സഹായിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് സ്ഥലമെടുക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെ നന്ദിയോടെ ഈ അവസരത്തെ സ്മരിക്കുക തുടർന്ന് അതിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ സർക്കാരിൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നു അവസാനം ഇപ്പോൾ ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ സബ് വേണ്ടി പാസ്സായതായി ആ സർക്കാർ അറിയിച്ചിട്ടുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പൈനൂർ എം എൽ എ ശ്രീ ടി എ മധുസൂദനൻ മുഖേന നിരവധി തവണ അദ്ദേഹം ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് ധനകാര്യ വകുപ്പിൽ നിന്ന് പണം സാങ്ഷനാക്കി വന്നിട്ടുള്ളത് വർക്ക് ടെൻഡർ വെച്ചു ടെൻഡർ വെച്ച് ഇപ്പോൾ ടെൻഡർ എടുത്തിട്ട് ടെൻഡർ എടുത്തിട്ടുള്ളത് യൂണിക് ബിൽഡേഴ്സ് യൂണിക് ബിൽഡേഴ്സ് എന്ന് പറയുന്ന ആ സ്ഥാപനമാണ് ടെൻഡർ എടുത്തിട്ടുള്ളത് നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ് ചെയ്യുന്നത് അതിൻ്റെ സൂപ്പർവിഷൻ എന്ന നിലയ്ക്ക് ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം ആണ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത് അതിൻ്റെ സൂപ്പർവിഷൻ പൂർണ്ണമായിട്ടും അവരാണ് നടത്തുക അപ്പോൾ ഹിന്ദുസ്ഥാൻ ലിവ് ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡിൻ്റെ നേതൃത്വത്തിലുള്ള സൂപ്പർവിഷനിലൂടെ വളരെ മികച്ച രീതിയിൽ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പരമാവധി നേരത്തെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായി വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തമായിട്ടുള്ള പുതിയ ട്രഷറി കെട്ടിടത്തിലേക്ക് നീങ്ങേണ്ടതായിട്ടുണ്ട് തീർച്ചയായിട്ടും ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലം കാണുന്നു ഇനി ബൈ ബൈഎലക്ഷൻ നടന്നതിൻ്റെ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്റ്റ് കൂടി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കെട്ടിടത്തിന് തർക്കല്ലിടുന്നതിനാവശ്യമായിട്ടുള്ള ആലോചനയിലേക്ക് കാര്യങ്ങൾ നീങ്ങും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് ട്രഷറി കെട്ടിടത്തിൻ്റെ തർക്കല്ലിടണം ശിലാ ശിലാസ്ഥാനം നിർവഹിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ മുഖേന അതിനാവശ്യമായിട്ടുള്ള പരിശ്രമം നടത്തി വരികയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ അവസരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് തീർച്ചയായും സർക്കാരിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കെട്ടിടം പ്രശ്നിക്കു വേണ്ടി ഒരു ലക്ഷത്തി ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരു കെട്ടിടം വരുന്നു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും ആ അഭിമാനിക്കാം തിങ്കൾ പുഞ്ചേരിയും ആനന്ദ ചെപ്പിൽ നിന്നെ കാക്കുനീ വാൽ കണ്ണേഴുതീന മഞ്ഞൾ നിറമുള്ളിൽ തമ്മിൽ കണ്ണാടിയായി ഴകും വർണ്ണത്തലണിയുംയും നാവിലേ മാറും നൺ എന്നാലും മാറാതെ നാം കൈമാറിയിടും നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം